നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഈ നാളുകാരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചകൾ സംഭവിക്കുന്നു. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത് അപ്രതീക്ഷിതമായിട്ടായിരിക്കും. ഗുണങ്ങൾ വന്നു ചേരുന്ന സമയത്ത് ദോഷവും, ദോഷം ആണെന്ന് വിചാരിക്കുന്ന സമയത്ത് അപ്രതീക്ഷിതമായിട്ടുള്ള അനുകൂലമായ സാഹചര്യങ്ങളും വന്നു ചേരാറുണ്ട്. ഈ മാറ്റങ്ങൾ എന്തുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് പലപ്പോഴും തോന്നാറുണ്ട്. ജീവിതത്തിൽ ഗ്രഹങ്ങളുടെ സ്ഥിതി വെച്ച് പലപ്പോഴും മാറ്റങ്ങൾ പെട്ടെന്നാണ് ഉണ്ടാകാറുള്ളത്. അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മനസ്സിന് സന്തോഷവും ഉയർച്ചയും നേട്ടവും സാമ്പത്തിക വിജയവും കുടുംബ ഐശ്വര്യവുമൊക്കെ വന്നു ചേരും. ദോഷസമയം അധികരിച്ചു നിൽക്കുന്ന സാഹചര്യങ്ങളാണെങ്കിൽ കടബാധ്യത, സാമ്പത്തിക നഷ്ടങ്ങൾ, രോഗദുരിതങ്ങൾ, മനസമാധാനമില്ലാത്ത സാഹചര്യങ്ങൾ ഇത്യാദി കാര്യങ്ങളൊക്കെ വന്നു ചേരും. ഇപ്പോഴുള്ളൊരു സമയം അനുകൂലമായി നിൽക്കുന്ന കുറച്ച് നക്ഷത്രക്കാരുണ്ട്. ഇവരുടെ ജീവിതത്തിൽ അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. ഏറ്റവും അനുകൂലമായ സാഹചര്യത്തിലൂടെ കടന്നു വരുന്ന ഈ നക്ഷത്രക്കാർ ഇപ്പോഴുള്ള സമയം ഇവർക്ക് പല കാര്യത്തിലുള്ള നല്ല കാലത്തിന്റെ തുടർച്ചയായി കാണാൻ സാധിക്കും. ഏതെല്ലാം നക്ഷത്രക്കാരാണെന്ന് നമുക്കൊന്ന് മനസ്സിലാക്കാം. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ഒട്ടേറെ ഗുണഫലങ്ങൾ അനുഭവിക്കാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രക്കാർക്ക് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അതായത് സ്വർണ്ണാഭരണങ്ങൾ, വസ്തുവകകൾ, സ്വത്ത് സമ്പാദനം ഇത്യാദി കാര്യങ്ങളൊക്കെ അവരുടെ ജീവിതത്തിൽ അനുഭവത്തിൽ വരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം ഇഷ്ടങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കാനുള്ള സാഹചര്യം കുടുംബത്തിൽ മംഗളകർമ്മം അനുഭവിക്കാനും സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. എതിർപ്പായി നിൽക്കുന്ന ആളുകൾ പോലും അനുകൂലമായി വരുന്ന ഒരു സമയം. അതായത് സ്വന്തമായി ഒരു വീടെന്നൊരു സ്വപ്നം വളരെ നാളുകളായി ആഗ്രഹിച്ചു നിൽക്കുന്ന ആളുകളാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായൊരു സമയം എന്ന് പറയുന്നത് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട എല്ലാ തടസ്സങ്ങളൊക്കെ മാറി അതിന് അനുകൂലമായ രീതിയിൽ ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങൾ വരുന്നു. ഇഷ്ടപ്പെട്ട ഒരു വീട് സ്വന്തമാക്കാനുള്ള പ്രാരംഭ നടപടികൾ തുടങ്ങുന്നതിനും സ്വന്തമാക്കുന്നതിനും അതോടൊപ്പം തന്നെ അതിൽ സന്തോഷത്തോടുകൂടി ജീവിക്കാനുള്ള ഒരു സാഹചര്യങ്ങളുമൊക്കെ ഇവർക്ക് വന്നു ചേരും. ഭൂമി സ്വന്തമാക്കുന്നതിനുള്ള അനുകൂലമായ സമയം കൂടിയാണ്. വരുമാനത്തിലൊക്കെ വലിയ വർധനവ് കാണുന്നു. വരുമാനത്തിൽ ഒട്ടേറെ ഉയർച്ചകളൊക്കെ വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഒരുങ്ങുന്ന ഒരു സമയമാണ്. കുടുംബ ബന്ധങ്ങളിൽ വളരെ ദൃഢമായ കാര്യങ്ങൾ സംഭവിക്കുന്നു. അതായത് സ്നേഹ വായ്പോടുകൂടി സ്നേഹത്തോടുകൂടി ജീവിതത്തിൽ മുന്നോട്ട് പോകുന്നതിനും കുടുംബാംഗങ്ങൾ തമ്മിലുള്ള എല്ലാവിധത്തിലുള്ള കൊടുക്കൽ വാങ്ങലുകളൊക്കെ ശുഭകരമായി സംഭവിക്കുന്നതിനും സാധിക്കുന്നൊരു സമയമാണ്. ഭൂമിയിൽ നിന്ന് ആദായം ലഭിക്കുന്ന ഒരു സമയമാണ്. വരുമാനത്തിലൊക്കെ ഇരട്ടി വർധനവ് വന്നു ചേരുന്നൊരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള പലവിധ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം ഈ സമയത്ത് കാണാൻ സാധിക്കുന്നു. കലാരംഗത്ത്, സാഹിത്യ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന ആളുകൾക്കൊക്കെ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഇവർക്ക് ലഭിക്കുന്നത്. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറും. രോഹിണി നക്ഷത്രക്കാർക്ക് മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നൊരു സമയമാണ്. നല്ല സമയം എന്ന് പറയുന്നത് അവർക്ക് സന്തോഷത്തിന്റെ വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു. ഞെട്ടിക്കുന്ന മാറ്റങ്ങൾ അവരുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നു. തൊഴിൽപരമായിട്ടുള്ള എല്ലാവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നു. ജീവിതത്തിൽ ഐശ്വര്യസമ്പൂർണ്ണമായി പണലഭ്യത വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. സാമ്പത്തിക നിലയിൽ വലിയ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. നഷ്ടങ്ങൾ കുറയ്ക്കാനും ഉയർന്ന വരുമാനത്തിലേക്ക് എത്തിച്ചേരുന്നതിനും ഉന്നത സ്ഥാനമാനങ്ങൾ ലഭ്യമാകുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷകരമായിട്ടുള്ള ഒട്ടനവധി മുഹൂർത്തങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. സന്താനലബ്ധി, സന്താനങ്ങൾക്ക് ഉയർച്ച ഉണ്ടാകുന്നൊരു കാലഘട്ടം, അവരുടെ കുടുംബ ബന്ധങ്ങളിൽ അനുകൂലമായ സാഹചര്യങ്ങളൊക്കെ വന്നു ചേരുന്നൊരു സമയമാണ്. ഉദ്യോഗ നഷ്ടം കുറയ്ക്കുന്നതിനും ഉദ്യോഗ തലത്തിൽ വലിയ മാറ്റങ്ങൾ കാണുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. സ്ഥലമാറ്റമുണ്ടാകും. അത് വലിയ തോതിലുള്ള പ്രൊമോഷനോട് കൂടി ലഭിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരുന്നു. പണമിടപാട് കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കുക. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം മകിരം നക്ഷത്രമാണ്. മകിരം നക്ഷത്രക്കാർക്ക് പുതിയ മേഖലയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നൊരു സമയമാണ്. പുതിയ സംരംഭങ്ങൾ തുടങ്ങി വിജയിക്കാൻ ഇവർക്ക് സാധിക്കും. സാമ്പത്തിക നിലയിൽ വലിയ മാറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നു. സാമ്പത്തിക നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ വലിയ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ഗുണകരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയമാണ്. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായി നിൽക്കുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ ഇവർക്ക് സാധിക്കുന്നു. അധികാരികളിൽ നിന്ന് അനുകൂലമായ തീരുമാനങ്ങളും അവരിൽ നിന്നുള്ള സഹായങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടൊപ്പം തന്നെ തടസ്സങ്ങൾ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു അനുകൂലമായ ഒരു സമയം തന്നെയാണ്. പുതിയ വീട് വയ്ക്കുന്നതിനോ സ്ഥലമാറ്റം ലഭിക്കുന്നതിനും പുതിയ വാഹനം സ്വന്തമാക്കുന്നതിനുമോ ഉള്ള സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന സമയം കൂടിയാണ്. തൃപ്തികരമായിട്ടുള്ള വരുമാന വർധനവ് തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ലഭിക്കുന്നത്. അടുത്ത നക്ഷത്രം പുണർതം നക്ഷത്രമാണ്. സാമ്പത്തിക വിജയം ലഭിക്കുന്ന ഒരു സമയമാണ്. വലിയ വലിയ നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. യാത്രകൾ ഉടനീളം നേട്ടങ്ങൾ കൊണ്ടുവരുന്ന സമയമാണ്. ഇവർ ചെയ്യേണ്ടത് ഹനുമാൻ സ്വാമി ക്ഷേത്ര ദർശനം നടത്തി വഴിപാടുകൾ സമർപ്പിക്കുക. മംഗളകർമ്മങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഒരു സമയം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂലമായ തീരുമാനങ്ങൾ എടുക്കുന്നതിനും മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കുന്നതിനും സാധിക്കുന്ന ഒരു സമയമാണ്. സന്തോഷവും ഐശ്വര്യവും സമൃദ്ധമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മനസമാധാനത്തോടുകൂടി ജീവിക്കാനുള്ള അവസരങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. ലാഭം വർദ്ധിച്ചു കാണുന്നു. അടുത്ത നക്ഷത്രം പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ ഉള്ള ഒരു സമയം കൊണ്ട് അവർക്ക് ഒട്ടേറെ മാറ്റങ്ങൾ തന്നെ കണ്ടുവരുന്നു. സന്തോഷകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്നു. ചികിത്സാ മാർഗങ്ങളൊക്കെ ഇവർക്ക് അനുകൂലമായി നിൽക്കുകയും പൂർണ്ണ ആരോഗ്യത്തിലേക്കുള്ള പ്രയാണം തുടങ്ങുകയും ചെയ്യും. അതോടൊപ്പം തന്നെ ധനസമ്പാദനത്തിന് ഒട്ടനവധി അവസരങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. സാമ്പത്തിക വിജയം, ഉന്നതമായ ജീവിത സാഹചര്യങ്ങളൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. സമ്പന്ന പദവി, ഉയർന്ന വരുമാനം ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സാധ്യമാകുന്ന സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകളൊക്കെ ഇവർക്ക് അനുഭവിക്കാനുള്ള സാഹചര്യങ്ങളും ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരും. അടുത്ത നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ജീവിതത്തിലെ പല പ്രതിസന്ധി ഘട്ടങ്ങളെയും തരണം ചെയ്തുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്ന മികച്ച അവസരങ്ങളിലൂടെ, മികച്ച മുന്നേറ്റത്തിലൂടെ ഉയർന്ന വരുമാനമൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന തരത്തിൽ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കുന്നു. ഉയർന്ന വരുമാനം, മികച്ച അവസരങ്ങളൊക്കെ ഇവർക്ക് നേടാനുള്ള സാഹചര്യങ്ങൾ തന്നെയാണ് വന്നിരിക്കുന്നത്. മികച്ച മുന്നേറ്റത്തിലൂടെ, ഉയർന്ന വരുമാനത്തിലൂടെ ഇവർ കുതിച്ചുയരുക തന്നെ ചെയ്യും. ഐശ്വര്യസമ്പൂർണമായ നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ പോകുന്ന ഉയർന്ന വരുമാനത്തിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും ലഭിക്കാൻ പോകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നിലയിൽ ഇവർ കുതിച്ചുയരും, സാമ്പത്തിക അഭിവൃദ്ധി നേടും. അടുത്ത നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സന്തോഷകരമായിട്ടുള്ള ശ്രേയസ്കരമായിട്ടുള്ള അവസരങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാഴ്ചവെക്കാൻ സാധിക്കുകയും ഉയർന്ന വരുമാനത്തിലൂടെ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.